തീരദേശ ഹൈവേ അനിശ്ചിതകാല സായാഹ്ന ധർണ തുടരുന്നു.
തീരദേശ ഹൈവേ അവകാശ സംരക്ഷണ സമിതിയുടെ അനിശ്ചിതകാല സായാഹ്ന ധർണ എസ് ഡി പി ഐയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ രാജ്യത്തെ ഭരണകർത്താക്കൾ എന്ത് വികസനവും രാജ്യത്തെ സമ്പന്നർക്കും കോർപ്പറേറ്റുകൾക്കുമാണ് ലക്ഷ്യം വെക്കുന്നത്. ഇവിടെയും ഈ വികസിത പാതയും കെട്ടിടങ്ങളും തകർക്കുമ്പോൾ വരുന്ന പാത അദാനിക്ക് കണ്ടെയ്നറുകൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ളതാണ്. പ്രവാസികളായ സഹോദരങ്ങൾ ജീവിതം മണലാരണ്യത്തിൽ സമർപ്പിച്ച് സ്വരുക്കൂട്ടിയുണ്ടാക്കിയ കെട്ടിടങ്ങളും കച്ചവടങ്ങളും എല്ലാം തകർക്കുമ്പോൾ ആർക്കാണ് നോക്കിയിരിക്കാൻ കഴിയുക? ജനാധിപത്യവും മനുഷ്യാവകാശവും അംഗീകരിക്കുന്ന ഒരു ജനപ്രതിനിധിക്ക് ഈ അലൈൻമെന്റ് മാറ്റം അംഗീകരിക്കാൻ കഴിയില്ല. സമരപ്പന്തലിൽ വന്ന് സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നാസർ ആവശ്യപ്പെട്ടു.
ആ തകർച്ച മറ്റൊരു വികസനത്തിന് വഴിമാറി കൊടുക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ പോലും, വികസനം രാജ്യത്തിലെ ജനങ്ങളുടെ കാഴ്ചപ്പാടിനും അതുപോലെ തന്നെ അവരുടെ ജീവിത വിജയത്തിനും വേണ്ടിയാകണം. ഇവിടെ ഉയർന്നു കേട്ട മുദ്രാവാക്യത്തിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, രാജ്യം ഇന്ന് നേരിടുന്ന സാമ്പത്തിക തകർച്ച, തൊഴിലില്ലായ്മ, രാജ്യത്തെ ധ്രുവീകരണ രാഷ്ട്രീയം, ഇതൊക്കെ തന്നെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമര വേദിയാണിത്. ഇവിടെ സ്വാഗത പ്രാസംഗികൻ സൂചിപ്പിച്ചു, മഹാനായ നമ്മുടെ രാഷ്ട്രപിതാവ് അദ്ദേഹം വിഭാവനം ചെയ്ത ഒരു സമരരീതി അനുകരിച്ചുകൊണ്ട് നൂറ്റി പതിനേഴ് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ഒരു ലവലേശം കിതപ്പോ അതെങ്കിൽ മടുപ്പോ ഇല്ലാതെ അതിശക്തമായ രീതിയിൽ ഈ സമരം വിജയം കാണുന്നത് വരെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തന്നെയാണ് സമരസമിതിയുടെ പ്രഖ്യാപനം. ആ പ്രഖ്യാപനത്തിന് ആ പ്രഖ്യാപനത്തിന് Social Democratic Party of India Thrissur ജില്ലാ കമ്മിറ്റിയുടെ മുഴുവൻ പിന്തുണയും അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്.
സമരത്തെ കയ്പമംഗലം മണ്ഡലം പ്രസിഡന്റ് അജ്മൽ അഭിവാദ്യം ചെയ്തു. സമരസമിതി പ്രസിഡന്റ് എ എം മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പഴങ്ങാടൻ സ്വാഗതവും അഡ്വക്കേറ്റ് സക്കീർ ഹുസൈൻ നന്ദിയും പറഞ്ഞു. എസ് ഡി പി ഐയുടെ നേതാക്കളായ സുൽഫിക്കർ, അബ്ദുൽ സലാം, റഷീദ് എന്നിവർ പങ്കെടുത്തു. സലാഹുദ്ദീൻ, സിദ്ധാർത്ഥൻ, മണി, സിദ്ദീഖ്, സലാം എന്നിവർ നേതൃത്വം നൽകി.